എനിക്ക് എന്തെങ്കിലും നമുക്ക് പറഞ്ഞു തീർക്കാം ഞാൻ ൂടണ്ട് അവിടെ രണ്ട് പട്ട മൂന്ന് പൂച്ച നാല് തത്ത ഒരു മൈന അതിന്റെ ഇടയിൽ മനുഷ്യനായിട്ട് ഞാൻ ഈ ജെന്നലി പിടിച്ചോണ്ട് ഞാൻ നിക്കണം എനിക്ക് തന്നെ കാണുമ്പം മറ്റേ കാഴ്ചപ്പുളം കളം എന്റെ

എന്നെന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ ശ്രമിക്കും കേട്ടാ എന്റെ പൂച്ച വെള്ളം പറഞ്ഞോട്ടെ പറ്റോ എന്തെന്ന് പൊട്ടാമസം എന്തിനാണ് വഴക്കുന്നത് വീട്ടിൽ ഉള്ളത് ഉള്ളത് വളരെ വളരെ നല്ല ആ നല്ലതാണ് മണിക്ക് ഞാൻ കിടന്ന് കിടന്നുറങ്ങണിയാ എന്റെ നെഞ്ചത്ത് ഞാൻ കണ്ണുറന്ന് റാണി പട്ടി ചെറിയ പട്ടി അത് കളിക്കാൻ വേണ്ടി കിടന്ന് ഈ കൊറച്ചു നേരം അതുകൊണ്ട് ഓടിയിട്ട് എന്റെ മുഖത്തിന് നേരെ വന്നിട്ട് കാലും പൊക്കിക്ക് പിന്നെ പട്ടി ഒരു കാലം ഒക്കെ അറിയാം പിന്നെ പറയണ്ടേ എനിക്ക് തുച്ഛമായ ശമ്പളം ഉള്ളിയാ അതുകൊണ്ട് എനിക്ക് നോക്കുന്ന ജീവിക്കാൻ പറ്റില്ല ആഹാരത്തിന്റെ ഇവിടെ ഓരോ ആൾക്കാരുണ്ടല്ല മൃഗങ്ങളെ വളർത്തിട്ട് ലക്ഷങ്ങളാണ് ചെലവാക്കുന്നത് അണനറിയാമോ മറ്റേ ഞാൻ മുമ്പ് പറഞ്ഞിട്ടില്ല സിംബ്ല സാറ സാറിന്റെ വീട്ടിൽ ഇപ്പൊ ഒരു ലക്ഷം രൂപ പട്ടിയാണ് വാങ്ങിച്ചത് ഒരു ലക്ഷം രൂപ അതുകൊണ്ടാണ് ഒരു ദിവസം ആയപ്പോ പട്ടിയെ കാണായില്ല എന്നിട്ട് അങ്ങേരെ

മൈനേര മടി ഇരുത്തിയ എനിക്ക് സുനിമോനെ പേരിട്ടാ ഇഷ്ടം വിളിക്കണത് എനിക്കൊരു മൈനയുടെ വേണ്ടത് അല്ലെ എനിക്ക് മൈനേയുള്ള ദേഷ്യം എന്താണെന്ന് അറിയാമോ നമ്മൾ സ്കൂളിൽ പഠിക്കാൻ പോകുമ്പോ ഒറ്റ മൈനയെ കണ്ടിട്ട് എന്ന് കഴിഞ്ഞാൽ സാറിന്റെ ആ അതുകൊണ്ട് ഇതിൽ ഒറ്റ മൈനയെ കണ്ട് ഞാൻ നിൽക്കുകയാണ് അല്ല പത്ത് മണി തൊട്ട് എന്റെ ഇരട്ടെ കാണാൻ വേണ്ടിട്ട് പന്ത്രണ്ട് മണിയായി പ്രിൻസിപ്പാൾ കണ്ടുകൊണ്ട് വന്ന് മരത്തി കെട്ടിട്ടാണ് അടിച്ച അതിന് ചേട്ടി എനിക്ക് മൈനെന്ന ജന്തുനെ കണ്ടുകൂടാം എനിക്ക് ഒന്നിനെ ഇഷ്ടം

തോന്നി എനിക്ക് മൃഗങ്ങളെ മൃഗങ്ങളെയും പട്ടിയൊന്നും ഇഷ്ടമല്ലെന്ന് ഞാൻ ഇന്നാ ജംഗ്ഷനിൽ കൂടെ വന്നപ്പോ തലയിൽ ഒരു മരം കൊത്തിയാട്ട വീട്ടിലകത്തോട്ട് ചെന്ന് കേറാൻ പറ്റിയത് മനുഷ്യന്റെ അറിയാമോ അത് അങ്ങോട്ടും ഇങ്ങോട്ട് സംസാരിക്കണതാണ് ഇങ്ങനെ അതിന്റെ ഭാഷ അറിഞ്ഞുകൂടാത്തതുകൊണ്ട് നമ്മൾ പറയണ കേട്ടില്ലേ ഒരു കഴുത പറയണത് മറ്റൊരു കഴുതയ്ക്ക് അത്രേ മനസ്സിലാവുള്ളൂ സത്യം ഇവള് പറയണ ചില നേരത്തെ എനിക്ക് എനിക്കൊന്നും മനസ്സിലാവൂല എല്ലാം ഈ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ നമ്മൾ വീഡിയോയും സാധനങ്ങളൊക്കെ ഇടൂലേ അതിന്റെ ഇടയിൽ ഓരോരുത്തർമാരും വന്ന് കമന്റ് ഇടൂലേ തീ തൂപ്പണ ഡ്രാഗൺ കുഞ്ഞിനെ വിൽക്കാനുണ്ടോ ആ നമ്പരി ഡ്രാഗൺ കുഞ്ഞിന് നല്ലതല്ലേ അത് കാണാൻ

മാൊണ്ടിരിക്കാനല്ല ഉത്സവം പറമ്പിൽ കോവിലെ അമ്പലത്തിൽ ഉത്സവം നടക്കണം ആന നിക്കാണ്ട് അപ്പ ആനവാല് ചോങ്ങാനും കടയിൽ പോയി വേടിച്ചു കൊടുക്കാം എനിക്ക് ആനവാന്നും പറഞ്ഞാൽ പറമ്പിക്കടുന്ന നിങ്ങളെന്തായാലേ കിടന്ന അവസാനം കറങ്ങി തിരിഞ്ഞ് എങ്ങനെയെങ്കിലും ആനരെ ബാക്കി തന്നെ ആനരെ പിടിച്ച് വലിക്കണം കിട്ടണ ഞാൻ കടിച്ചത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട് ഓ ആന ഉത്സവത്തിന് എട്ട് ദിവസം ഞാൻ നിന്റെ ഒന്നുകിൽ നിന്റെ കാക്കയും പൂച്ചയും പട്ടിയും രണ്ടും കൂടെ ഒരു വീട്ടിൽ ജീവിക്കൂല ചന്ദ്ര എനിക്ക് നിന്റെ ജീവിക്കാൻ താല്പര്യമില്ല വീട്ടിൽ രണ്ടാണ്ടാൻ പറ്റൂല ഒന്നും ഞാൻ അല്ലെങ്കിൽ നിന്റെ പട്ടിയും നിങ്ങൾക്കതൊക്കെ പറയാ എളുപ്പം തന്നെ എനിക്കറിയാം നിങ്ങൾ രാവിലെ എണീറ്റ ജോലിക്കെന്നും പറഞ്ഞു പോവും പോയി കഴിഞ്ഞാൽ ഒറ്റയ്ക്കാണ് ഇരിക്കുന്നത് സംസാരിക്കും ഞാൻ പറയും ഞാൻ കളിക്കും അതുപോലെ നിങ്ങൾക്ക് അറിയേണ്ട നിങ്ങൾ കാര്യം ചിന്തിച്ചിട്ടുണ്ടാന്ന് കല്യാണം കഴിഞ്ഞുണ്ടല്ലോ മൂന്നും കത്ത് വെളിയിലിറങ്ങുമ്പോ എന്റെ വീട്ടുകാര് ഇങ്ങനെ വീട്ടുകാര് നാട്ടുകാര് കുടുംബക്കാരൊക്കെ ചോദിച്ചു തുടങ്ങും ഒന്നും ആയില്ലേ വിശേഷായില്ലേ എന്തൊരു പറയണ് ഇപ്പൊ വേണ്ട പ്ലാനിങ്

നിങ്ങളെടുത്ത് ഞാൻ പറയണോന്നെ നിങ്ങൾ കടിക്കൂട്ടോടി എന്താണ് അതെ അളീന്റെ കൊടുത്തുവിട്ട ദുബായി ഒട്ടകത്തിന്റെ കുഞ്ഞിനെ വേടിച്ചോണ്ട് വരും നല്ല രസമായിരിക്കും വീട്ടിൽ നിങ്ങൾക്ക് അല്ല പറയട്ടെ അളിയെ പറ്റി പോയോട് വിഷയം എല്ലാത്തിലും വളർത്തു നമ്മക്കൊരു പെരുമ്പാമ്പിന്റെ കുഞ്ഞിനെ മേടിച്ചാലടി അതാകുമ്പോ നമ്മള് കെട്ടിപ്പിടിക്കുമ്പോ അത് നമ്മളെ ചുറ്റി പിടിക്കും